അപ്പോൾ നമ്മുടെ ബീച്ചിൽ എത്താറായിട്ടുണ്ട്. ഈ റോഡിൻ്റെ അപ്പുറത്താണ് ബീച്ച്. ആ കാണുന്നത് ഷെറോട്ടൺ ഹോട്ടലാണ്. ഹോട്ടലിൻ്റെ അപ്പുറത്ത് അജ്മാനും ഇപ്പുറം ഷാർജയാണ്. ഹോട്ടൽ യഥാർത്ഥത്തിൽ നിൽക്കുന്ന ഷാർജയിലാണ്, അതിൻ്റെ അപ്പുറം അജ്മാനാണ്. നല്ലൊരു ബീച്ച് ഹോട്ടലാണ് ഷെറോട്ടൺ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോവാം. ഇവിടെ റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല ചെടികൾ വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ? എന്തോ ചെടിയെന്നൊന്നും അറിയത്തില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കിനി അപ്പുറ സൈഡിന് പോകണം. ഈ സിഗ്നൽ കടന്നിനി അപ്പുറത്ത് പോകണം. അപ്പോൾ സിഗ്നലൊക്കെ കടന്ന് ഇപ്പുറത്ത് സൈഡിന് വന്നു. ആ കാണുന്നതാണ് ബീച്ച്, കണ്ടില്ലേ? അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. ഇതുവഴി ഇറങ്ങാൻ പറ്റില്ല. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നോക്കിയേ, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരെയാണ്. വലിയ തിരക്കില്ല, അവധി ദിവസമല്ലല്ലോ. വെള്ളിയാഴ്ചയൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. തണുപ്പുള്ളതുകൊണ്ട് ഇപ്പം ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. അതുവഴിയൊക്കെ ബോട്ടൊക്കെ കപ്പലാ ബോട്ടം കണ്ട പോകുന്നുണ്ട്. ആ അടിപൊളിയല്ലേ? നോക്കിയേ, സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ചോണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാറ്റുമുണ്ട്, വലിയ തിരക്കുമില്ല. ഇവിടെ വന്നിരുന്ന സമയം പോകുന്നത് അറിയില്ല. നല്ല തണുത്ത കാറ്റാണ്.
ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം അങ്ങ് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. നോക്കിയേ, അത് നേരത്തെ അടിച്ചു കയറിയ വെള്ളമാണെന്നാണ് തോന്നുന്നത്. കറക്റ്റ് അറിയില്ല. ഓ, ഒരു കൊച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങി പോവാ. ആ ഇവിടെ കുറച്ച് ഭാഗത്ത് കണ്ടാ അവിടെ മണലിങ്ങനെ അടക്ക. അവിടെ പതുക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. ആ മുകളിലൂടെ ഒരാൾ പോകുന്നുണ്ട് അല്ലേ? സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നല്ല പോലെ സൂര്യാസ്തമയം കാണാം. ഓ, അതുവഴി കപ്പല് പോകുന്നുണ്ട് അല്ലേ? ചെറുതാ ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കും. നല്ല രസമാട്ടോ ഇവിടെ വന്നിരിക്കാൻ. സമയം പോകുന്നത് അറിയില്ല. അവിടെ കുറച്ച് സ്ഥലത്തേ ഉണ്ടോ വെള്ളമില്ല. വെള്ളം ഇതുപോലെ ഇത് ഇതിലെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാട്ടോ അവിടെ. ആ പാറയുടെ മണ്ടയിൽ കയറി നോക്കാം. ആൾക്കാരൊക്കെ അവിടെ കയറുന്നുണ്ട്. ആ ഇവിടെയൊക്കെ ചിപ്പികൾ ഒരുപാട് കിടപ്പുണ്ട്. അവിടെ മീൻ പിടിക്കുന്നതാണ് തോന്നണം. നമുക്ക് അവിടെ കയറി ഒരു മീൻ കിടക്കുന്നുണ്ട്. നമുക്ക് ഈ പാറയുടെ മണ്ടേ കയറി നോക്കാം. അവിടെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ ഇവിടെ കുറേ പാറക്കൂട്ടം ഉണ്ടായിരുന്നു, അതിന്റെ മണ്ടയിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. അവിടെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുക, കണ്ടില്ലേ? ആ ഹോട്ടൽ കാണുന്നതിന്റെ അപ്പുറം അജ്മാനും അതിന്റെ ഇപ്പുറത്തോട്ട് ഷാർജയാണ്.